നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് അതിപുരാതനമായ ഒരു ക്ഷേത്രത്തിലേക്കാണ്. അതേതാണെന്നല്ലേ, അതിന്റെ വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ മുല്ലയ്ക്കൽ ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം. ടിപ്പു സുൽത്താന്റെ പടയോട്ട കാലത്ത് ഒരു പറ്റം ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ ആലപ്പുഴ മുല്ലയ്ക്കൽ എന്ന സ്ഥലത്തെത്തുകയും അവിടെ ദേവിയുടെ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നതാണ് ഐതിഹ്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് വരെ ശ്രീ അന്നപൂർണേശ്വരി ദേവി വിഗ്രഹമാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ ക്ഷേത്രത്തിൽ അതിക്രമിച്ചു കയറിയ ഒരു മാനസിക രോഗി വിഗ്രഹത്തിൽ സ്പർശിക്കുകയും ദേവീ വിഗ്രഹത്തിന് ഭംഗം വരുത്തുകയും ചെയ്തു.
തുടർന്ന് ദേവപ്രശ്നം വെക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അന്നപൂർണേശ്വരി വിഗ്രഹം മാറ്റി ശ്രീ രാജരാജേശ്വരി വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അതിനുശേഷം ഇന്ന് കാണുന്ന ഈ ഒരു മാതൃകയിൽ ക്ഷേത്രം നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ്. ചിറപ്പ് മഹോത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. വൃശ്ചികം ഒന്ന് തുടങ്ങി ധനു പതിനൊന്ന് വരെ നീളുന്ന നാൽപ്പത്തൊന്ന് ദിവസത്തെ മണ്ഡലകാലത്തിന്റെ അവസാനത്തെ പതിനൊന്ന് നാളുകളാണ് ക്ഷേത്രത്തിൽ ചിറപ്പ് മഹോത്സവമായി ആചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലെ ചിറപ്പ് മഹോത്സവം മുല്ലയ്ക്കൽ ചിറപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്നു.
മുല്ലയ്ക്കൽ ദേവിയെ കൂടാതെ ഉപദേവതമാരായി ശ്രീകൃഷ്ണസ്വാമി, അയ്യപ്പസ്വാമി, ഹനുമാൻ സ്വാമി, സുബ്രഹ്മണ്യസ്വാമി, നാഗദൈവങ്ങൾ, നവഗ്രഹങ്ങൾ തുടങ്ങിയവരുടെ പ്രതിഷ്ഠയും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ചാനൽ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.